സത്യത്തിൽ ഇന്നത്തെ എൻ്റെ ചിരി പോകുന്നത് ഡിവൈഎസ്പി ഷിബുവിനെ ഓർത്തിട്ടാണ്. ഡിവൈഎസ്പി ഷിബു ആരാണെന്നൊരു സംശയം ഉണ്ടാവില്ലേ? ഇന്നത്തെ പത്രത്തിലെ പ്രധാന വാർത്തയാണ്, സസ്പെൻഷനിലായി ആള്. മറ്റൊന്നുമല്ല, മൂന്ന് ദിവസം കഴിഞ്ഞ് റിട്ടയർ ആവേണ്ട വ്യക്തിത്വമാണ്. അതിനായി അവിടുത്തെ ഓഫീസിൽ യാത്രയപ്പിനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. എന്തായാലും അദ്ദേഹത്തിന് അറിയാം, മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ താൻ പോലീസല്ല, ഡിവൈഎസ്പി അല്ല, വെറും ഒരു റിട്ടയർഡ് മനുഷ്യനാണ്. അതിൻ്റെ അർത്ഥം പിന്നീട് പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല. പോലീസിൻ്റെ അവസ്ഥ ഏതാണ്? കാരണം ഉദ്യോഗം ഉണ്ടായിരിക്കുന്ന അവസ്ഥയിൽ കാണിച്ചു കൂട്ടിയ അഭ്യാസങ്ങളുടെയൊക്കെ ഫലം മിക്ക ആൾക്കാർക്കും കിട്ടുന്നത് അതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ അവസാനത്തെ ദിവസങ്ങൾ അങ്ങോട്ട് അടിച്ചു പൊളിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സഹപ്രവർത്തകരുമൊത്ത് യാത്രയപ്പിന് മുന്നോടിയായിട്ട് മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര അദ്ദേഹം നടത്തി. അവിടെ പോയി അടിച്ചു പൊളിച്ച് കാണും, ഉറപ്പല്ലേ? അങ്ങനെ അടിച്ചു പൊളിച്ച് തിരിച്ചു വരുന്ന വഴിക്കാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരൻ അങ്കമാലിലുണ്ടെന്ന് അറിഞ്ഞു ഉള്ളൂ. അതായത് അങ്കമാലിലുണ്ട് ഒരു കൂട്ടുകാരൻ, ഒരു തമ്മനം ഫൈസൽ, ഒരു ചെറിയ ഗുണ്ടയാണ്, വേറെ ഒന്നുമില്ല, കാപ്പയിലേക്കുള്ളൊരു ഗുണ്ടയാണ്. അവര് ഒരു ഉദ്യോഗസ്ഥ ക്ലയന്റ് ബന്ധമായിരിക്കുമല്ലോ. എന്നാൽ പിന്നെ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കൂടെ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് സഹപ്രവർത്തകരോട് പറഞ്ഞു, എൻ്റെ കൂടെ ഒരു സിനിമാ നടൻ ഉണ്ട്, ഒന്ന് പോയി കണ്ടേക്കാം. അങ്ങനെ സിനിമാ താരത്തെ കാണുവാനായിട്ട് അദ്ദേഹം കൂട്ടുകാരുമൊത്ത് സഹപ്രവർത്തകരുമൊത്ത് ഈ തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തി അടിച്ചു പൊളിച്ച് കപ്പലിൻ്റെ കുറിച്ച് രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രംഗബോധമില്ലാത്ത കോമാളിയായിട്ട് അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥനായിട്ട് എസ് ഐയും സംഘവും അവിടെ എത്തിയത്. എന്തിനാണ് അത് ഇവിടെ വന്നത്? കാരണം ഡി വൈ എസ് പി അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതൊന്ന് അന്വേഷിക്കേണ്ട ചുമതലയെങ്കിലും ആ എസ് ഐക്കില്ലേ? അക്ഷന്തികമായ തെറ്റാണ് അദ്ദേഹം കാണിച്ചത്. എത്തിയെന്ന് മാത്രമല്ല, മറ്റേ പോലീസുകാരോട് അന്വേഷിച്ചു, എന്തിനാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്? പോലീസുകാർ പറഞ്ഞു, അകത്ത് ഡിവൈഎസ്പി ഉണ്ട്, അവിടെ ഡിവൈഎസ്പിയും നമ്മുടെ ഈ തമ്മനം ഫൈസൽ എന്ന ഗുണ്ടയുമായിട്ട് വളരെ ആരോഗ്യ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു. എന്തായാലും പണി പാളി. സിനിമാ താരത്തെ കാണാനെത്തിയ ഡിവൈഎസ്പി സസ്പെൻഷനിലായി, കൂടെയുള്ള പോലീസുകാരും സസ്പെൻഷനിലായി. ഡിവൈഎസ്പി കൊടുത്തേക്കുന്ന റിപ്പോർട്ട് ഈ പോലീസുകാർക്ക്, കൂടെയുള്ള പോലീസുകാർക്ക് ഒരു സിനിമാ നടനെ നേരിട്ട് കാണുവാനുള്ള ആഗ്രഹം കൊണ്ടാണ് അത്രേ തമ്മനം ഫൈസലിന്റെ വീട്ടിലേക്ക് വന്നേക്കുന്നത്. പോലീസുകാർ പറയുന്നത് സാറിന് സിനിമയിൽ അഭിനയിച്ച തന്റെ കൂട്ടുകാരനെ അഭിനന്ദിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നതാണ്. എന്തായാലും പണി പാളിയിട്ടുണ്ട്. നമുക്കറിയാം, സിനിമകളിൽ മാത്രമാണ് സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ നമ്മൾ കാണുന്നത്. പക്ഷേ നിത്യജീവിതത്തിലും ഇത്തരത്തിലുള്ള ഓഫീസ് സ്റ്റോറികളിലുമൊക്കെ ഇത്തരം ഗുണ്ട വിളയാട്ടുകളുമായിട്ടുള്ള കൂട്ടുകെട്ടുകളുണ്ട്. ആവേശം സിനിമയിലെ രംഗണ്ണെ എന്തുകൊണ്ടാണ് പിള്ളേർ ഇത്രയ്ക്ക് അങ്ങോട്ട് ആഘോഷിക്കുന്നത്? വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ ഒരു ഗുണ്ടയായി മാറിയേക്കാം എന്നൊരു ചിന്ത പല ആൾക്കാർക്കും വന്നുകൂടുന്നത് ഇങ്ങനെയൊക്കെയാണ്. എന്താ സൗകര്യമാണ് പോലീസുമായി രാഷ്ട്രീയക്കാരുമായിട്ട് ഒക്കെ ഭരണതലത്തിൽ ഇടപെടൽ. അതുകൊണ്ടാണ് ഗുണ്ടകൾ ഇവിടെ ഈ പറഞ്ഞ പാർട്ടിയൊക്കെ നടത്തുന്നത്, ടീ പാർട്ടിയൊക്കെ നടത്തുന്നത്, ആഘോഷ പാർട്ടിയൊക്കെ നടത്തുന്നത്. കാരണം അവർക്കറിയാം ഞങ്ങളെ ഒരു കുന്തവും ചെയ്യില്ല ഇവർ. കാരണം തൊട്ടപ്പുറത്തിരിക്കുന്നത് ചിലപ്പോൾ അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരനായിരിക്കാം, തൊട്ടിപ്പുറത്ത് മുഖം മൂടിയിട്ടിരിക്കുന്നത് അവിടുത്തെ ഡി വൈ എസ് പി ആവാം, എസ് പി ആകാം.
കാരണം പോലീസും രാഷ്ട്രീയക്കാരനും ഗുണ്ടകളും തമ്മിൽ അവിശുദ്ധമായ ഒരു വിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നുള്ളത് അങ്ങാടിപ്പാട്ടാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആവശ്യമുണ്ടല്ലോ. കാരണം ഈ ഞങ്ങൾ കോടതി ഭാഷയെ പറഞ്ഞൊരു ഒരു രസമുള്ള വാ- വാക്കുണ്ട്, കോടതി വേണം, കേസുകൾ വേണം, വക്കീലല്ലേ തെണ്ടണം. ഇത് കണക്കാണ്. ഗുണ്ടകളില്ലെങ്കിൽ പോലീസിന് കേസില്ല, ആ, ഗുണ്ടകളില്ലെങ്കിൽ രാഷ്ട്രീയക്കാരനെ ഒതുക്കുവാൻ ആളില്ല. അപ്പൊ ഇവർ തമ്മിലൊരു കൂട്ടുകെട്ട് എന്തായാലും ഉണ്ടാവും. ആ കൂട്ടുകെട്ടിന്റെ ഭരണഫലങ്ങളാണ് ഈ പറഞ്ഞൊരു പാപം ഷിബു. അദ്ദേഹം പെട്ടുപോയതാണ്. എത്രയോ ശിവമാർ ഇങ്ങനെ പല പല ഗുണ്ടകളുടെ വീട്ടിൽ അവരുടെ എല്ലാവിധ സൗകര്യങ്ങളും ആസ്വദിച്ച് കിടന്നുറങ്ങുന്നുണ്ടാവും. പിടിക്കപ്പെട്ടതൊരു പാവം ഷിബു. ആ പാവം ഷിബുവായി ശശിയായി പോയതാണ്. അതാണ് സത്യം. എന്തായാലും കഷ്ടമായി പോയി ഷിബു. ഈ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ഒരു കഷ്ടകാലം. ഇനി നിങ്ങളുടെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഈ മൂന്ന് ദിവസത്തോടെ നിങ്ങൾക്ക് ലീവായിട്ട് കണക്ക് കൂട്ടിക്കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ എല്ലാ സൗകര്യങ്ങളും നിങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങളെ വീണ്ടും വീട്ടിലിരുത്തിയേക്കും. No tension. പക്ഷേ എന്നാലും ഒരു ചെറിയ നാണക്കേടുണ്ടല്ലേ, സാരമില്ലെന്നേ. വേറെ ആരുമായിട്ടല്ലോ, ഗുണ്ടയുമായിട്ടല്ലേ. ഗുണ്ട നമ്മുടെ സ്വന്തമല്ലേ. അപ്പൊ എന്തായാലും ഗുണ്ട ഉണ്ട നിന്നിട്ട് ചേട്ടൻ വീട്ടിലിരുന്ന് കുറച്ച് ദിവസം ഭക്ഷണമൊക്കെ കഴിച്ച് മൂന്ന് ദിവസം ആസ്വദിക്കുക. യാത്രയപ്പ് പോയി കിട്ടി അല്ലേ?